കയ്യിൽ പൈസയൊന്നും ഇല്ലാണ്ട് ആകെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരു സിനിമ വന്നാൽ നമ്മൾ അറിയാതെ എടുത്തു പോകും. എന്നാൽ വലിയ വലിയ ആക്ടേഴ്സൊക്കെ ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞിട്ട് പടം ചെയ്യുന്നതുകൊണ്ട് അവരെ അത്രയും പൈസയുണ്ട്. കാരണം അത് ചിലവായി തീരുമ്പോഴാണ് അടുത്ത പടം ചെയ്യുള്ളൂ. ചേട്ടൻ ഡയറക്ടർ കൂടിയാണ്.
അങ്ങനെ ഒരു സൈഡും കൂടെ ഉള്ളതുകൊണ്ട് മിക്ക ക്യാരക്ടേഴ്സും വരാറില്ല.
കണ്ണൂർ ഒരു കാലത്ത് വെച്ചാൽ ആരും തിരിഞ്ഞു നോക്കാത്തൊരു ഏരിയ ആയിരുന്നു. മീൻസ് സിനിമ മൊത്തം കൊച്ചി, ട്രിവാൻഡ്രം അങ്ങനെ ആയിരുന്നല്ലോ.
ഈ ഒറ്റ സീനിൽ ശ്രദ്ധിക്കപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര അപൂർവമല്ലേ ഉണ്ടാവുക. അപ്പൊ അതുപോലെ എനിക്ക് തോന്നുന്നു
അതിന് ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
സൂക്ഷ്മദർശിനിയുമായി എനിക്കൊപ്പം എന്നുള്ളത് പൂജ, Siddharth Bharathan, ദീപക്, അഖില ആൻഡ് മെറിൻ. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
Thank you.
പേര് പറഞ്ഞു വരുമ്പോഴത്തേക്കിന് നേരം വെളുക്കുക, ഒറ്റ പ്രതീക്ഷയാണ്. അപ്പൊ Sukshmadarshini, നമുക്ക് ഈ ഒരു പോസ്റ്ററൊക്കെ കാണുമ്പോഴേ എന്തോ പോസ്റ്ററിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. ആദ്യം അതിൽ തന്നെ തുടങ്ങാം. ഈ ഒരു മദർ അതിനിടയ്ക്ക് വരുന്നുണ്ട്. എന്താണ് ശരിക്കും കണ്ടോ മദർ വട്ടത്തിനകത്ത്? അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ച സംഭവം അല്ലേ?
ഓ, എന്ത് മദർ?
അങ്ങനെ ഉണ്ടായിരുന്നല്ലേ?
ആ റൗണ്ടിനകത്തൊരു മദർ വരുന്നുണ്ട്.
നോക്കൂ, ആ റൗണ്ടിനകത്താണ് മദർ കിടക്കുന്നത്.
ഓ ഓ, ഞാൻ അത്രയും സൂക്ഷ്മമായി
Sukshmadarshini എഴുതിയതില് റൗണ്ട്
ചുമ്മാ നിങ്ങൾ ആക്ട് ചെയ്യല്ലേ, നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ദർശിച്ചില്ല അത്. ഇല്ല,
ഇല്ല,
ഇല്ല, ഞങ്ങൾ ഇപ്പോഴാ അത് നോട്ടീസ് ചെയ്തത്.
സത്യമായിട്ടും
ഇതാരാ ആക്ച്വലി കണ്ടുപിടിച്ചത്?
ഇതാരും പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ.
ഞാനല്ല, സോഷ്യൽ മീഡിയയിൽ കണ്ടതാ. അങ്ങനെ സംഭവമില്ല.
ഉണ്ടാവാം അല്ലേ?
ഇല്ല,
കല്യാണം കഴിഞ്ഞ
നസ്രിയ ഒരു മദറാണ്.
ആ, ഒരു കുട്ടിയൊക്കെ ഉണ്ട്.
നസ്രിയ ഒരു മദറാണ്, ചിലപ്പോ അതായിരിക്കും.
ഓക്കെ, അതായിരിക്കും മെയിൻ സാധനം. ഓക്കെ, അതല്ലാതെ ചിത്രം എന്താണ് പറയുന്നത് ശരിക്കും?
അത് സിനിമ ഉണ്ടല്ലോ,
എന്നാലും എന്തെങ്കിലും ഒരു എന്ത് ജോണറാണ്, എന്ത് സംഭവമാണ് വരുന്നത്?
it's drama based അല്ല, ഒരു ഡ്രാമ ത്രില്ലർ,
ത്രില്ലർ.
ഇതിൽ നിങ്ങളുടെയൊക്കെ റോൾ എങ്ങനെയാ വരുന്നത്?
എൻ്റെ ക്യാരക്ടറിന്റെ പേര് ആന്റണി എന്നാണ്. നമ്മള് കുറച്ച് കുടുംബക്കാരൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന, അല്ലേ, കുടുംബക്കാരല്ല, കുറച്ച്, അതായത് ഒരു 4-5 വീട് ചുറ്റിപ്പറ്റിയിട്ടാണ് സിനിമയുടെ കഥ ബേസിക്കലി നടക്കുന്നത്.
കുടുംബക്കാരെ
അപ്പം
റെസിഡൻഷ്യൽ ഏരിയയുടെ അല്ലേ, ഒരു
റെസിഡൻഷ്യൽ ഏരിയയുടെ അകത്ത് നടക്കുന്ന ഒരു പരിപാടി.
അപ്പൊ നമ്മൾ മൂന്നുപേരും നെയ്ബേഴ്സാണ് ഇവരുടെ, ദീപകിന്റെയും നസ്രിയയുടെയും.
ഓക്കെ, ആ
അവിടേക്ക് ഇവര് വരുന്നു.
ബേസിലിന്റെ ക്യാരക്ടർ വരുന്നു,
അങ്ങനെ ബേസിലിന്റെ ക്യാരക്ടർ വരുന്നു.
അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പുള്ളിയുടെ കസിനായ ഞാൻ ഒരു ഡോക്ടറാണ്, ഡോക്ടർ ജോൺ.
ഓ ആയിക്കോട്ടെ, ശരി.
പുള്ളിനെ ചികിത്സിക്കാൻ വേണ്ടി വരുന്നു.
അങ്ങനെയൊക്കെ
അല്ല, ആക്ച്വലി ഇതൊരു അതായത് പെണ്ണുങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഒരു കഥയും കൂടെയാണ്. അപ്പോൾ അതായത് നമ്മൾ ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നാട്ടിലൊക്കെ നാട്ടിൻപുറത്തൊക്കെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്, അപ്പം ഞാൻ ഇടയ്ക്ക് നമ്മൾ വറാന്തയിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇവരൊക്കെ വന്ന് അവിടെ ഇരുന്ന് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി, അതിൻ്റെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി, ഇവരൊക്കെ വന്നിട്ട് നമ്മൾ കിടന്നുറങ്ങുമായിരിക്കും. പക്ഷെ അവരിങ്ങനെ സംസാരിക്കുന്ന നമ്മുടെ ഇടയിൽ കൂടെ പല കഥകളിങ്ങനെ കേൾക്കാൻ പറ്റും. അപ്പുറത്തെ വീട്ടിൽ ഇവിടെ നടന്നു, മറ്റവൻ ഇവിടെ കല്യാണം കഴിച്ചു, അവിടെ നിന്ന് അങ്ങനെ ഒളിച്ചോടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പല പല കഥകൾ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്ന കുറേ സംഭവങ്ങളുണ്ടാവുമല്ലോ. അപ്പം അതൊരു മോഡേൺ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ നടക്കുന്നു എന്നുള്ളത് അതല്ല കഥ. അപ്പോൾ അതിൻ്റെ ഒരു ബേസ്, അതിൻ്റെ ഒരു വേറൊരു വേർഷൻ.
അത് ഇപ്പോഴും ഉണ്ടെന്നാണ്
ഇപ്പോൾ വാട്സപ്പിൽ കൂടെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ നേരിട്ട് കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർ തമ്മിൽ ഫോൺ കണക്ഷൻ വഴി സംസാരിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ ഇവരുടെ ഒരു ഗ്യാങ് ഉണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് രസമുള്ള കുറച്ച് പരിപാടികൾ.
പരിപാടികളാണ്
ഞാൻ ആവേശത്തിന്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു പടം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിൽ അപ്പൊ ഞാൻ ഇതിലൊരു അവസരം കിട്ടിയാൽ കൊള്ളായിരിക്കും എന്ന് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ട്.
ആവേശം കണ്ടു.
പിന്നെ ആവേശം ഇറങ്ങുന്നതിന്റെ ഒരാഴ്ച മുന്നെയാണ് വിളിക്കുന്നത്.
ഇതിലുണ്ട് എന്ന് പറയണേ.
അപ്പം ആ ഒരു കോമ്പിനേഷൻ നമുക്കും ഭയങ്കര അട്രാക്റ്റീവ് ആണ്. ആ സമീർക്ക, ഷൈജുക്ക, അവരുടെ ഒരു കോമ്പോ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. അവരുടെ ചെയ്ത പടങ്ങളും നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കുറേ പടങ്ങളാണ് അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഭാഗമാണെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയാണ്.
ചാടിയത്. അതെ, നിങ്ങൾ എങ്ങനെയായിരുന്നു ഇതിലേക്കുള്ളൊരു സംഭവം ഫസ്റ്റ് അട്രാക്ട് ചെയ്തൊരു ഫാക്ടർ എന്താ?
എന്നെ അട്രാക്ട് ചെയ്ത കഥ തന്നെയാണ്. Very interesting and very interesting ആയിട്ടുള്ളൊരു സ്റ്റോറി. അപ്പോൾ അതിലിങ്ങനെ ഒരു വേഷമുണ്ടെന്ന് പറഞ്ഞപ്പോൾ I didn't think much.
നിങ്ങളുടെ രണ്ടുപേരുടെയും കോമൺ ആയിട്ടുള്ളൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്നറിയോ? ഭയങ്കര ശ്രദ്ധിച്ചിട്ടാണ് ഫിലിംസൊക്കെ ചെയ്യുന്നത്. അതായത് നിങ്ങൾ ചെയ്ത മിക്ക ക്യാരക്ടേഴ്സും ആൾക്കാർ എടുത്തു പറയുന്ന ഫിലിംസ് ആയിരിക്കും. അങ്ങനത്തെ കുറേ ക്യാരക്ടേഴ്സ് നിങ്ങളുടെ രണ്ടുപേരുടെയും കരിയറിലുണ്ട്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നിങ്ങളുടെ?
അങ്ങനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നതല്ല, വന്നത് ചെയ്യുന്നു എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പോയി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഡയറക്ടേഴ്സ് ഞങ്ങളെ തിരഞ്ഞെടുത്തപ്പോൾ ഞങ്ങളത് ചെയ്യുന്നു.
അല്ലാതെ അങ്ങനെ അതൊരു ഭാഗ്യമാണ്. ചിലപ്പം ചില സിനിമകൾ നമുക്ക് ഇപ്പം ഈ സിനിമ തന്നെ ശരിക്കും ഇതിൻ്റെ ഞാനും ബേസിലും കൂടെ പൊന്മാൻ എന്ന് പറയുന്ന സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു കൊല്ലത്ത്. അപ്പം ആ സമയത്ത് ഞാനായിരുന്നില്ല കാസ്റ്റിങ്ങിൽ, വേറെ അവർ എനിക്ക് തോന്നുന്നു വേറെ കാസ്റ്റിങ്ങും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ബേസിൽ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, നല്ല രസമുള്ള പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചു ആദ്യം. പിന്നീടാണ് എനിക്ക് കോൾ വരുന്നത്, ഞാൻ സംസാരിക്കുന്നത്. MC-യുടെ എനിക്ക് പണ്ട് മുതലേ അറിയാം. പക്ഷെ അവൻ ആ സമയത്ത് അങ്ങനെ കോൺടാക്ട് ഉണ്ടായിരുന്നില്ല, കുറേ ഗ്യാപ്പായി, കുറച്ച് കാലത്തൊരു ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കണ്ട് ഞാൻ അവനോട് സംസാരിച്ചിട്ട് അപ്പോഴാണ് കഥ പറയുന്നതും പിന്നെ അങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്. അതായത് നമ്മൾ സമയത്ത് എല്ലാം കൂടി ഒത്തു വരുമ്പോൾ നമുക്കൊരു സിനിമ ചെയ്യാൻ പറ്റുന്നു ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എങ്ങനെ ദീപകന്റെ കരിയറിൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കുറച്ച് കഥാപാത്രങ്ങൾ എപ്പോഴും എടുത്ത് പറയുന്നത്, ഇപ്പം മനോജ് തൊട്ടിട്ട് പിന്നെ ശശി ആവട്ടെ, അങ്ങനെ കുറേ, പിന്നെ ദീപക് തന്നെ നമ്മുടെ തിരയിലെ അതുപോലത്തെ കുറച്ച് ക്യാരക്ടേഴ്സ്, പിന്നെ മഞ്ഞുമ്മൽ ബോയ്സിലെ സുധി, അതുപോലെ തന്നെ എനിക്ക് സിദ്ധു ചേട്ടൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കഥാപാത്രം സുധി തന്നെയാണ്.
തിരയിലെ ആ മഞ്ഞു സുധി
രസികനിലെ സുധീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുടെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ളൊരു സംഭവം കൂടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ നമ്മൾ മുതൽ ഇങ്ങോട്ട് ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയിട്ടുള്ള ഫിലിം വരെ ഇതുപോലെ ചർച്ച ചെയ്യപ്പെടുന്ന ക്യാരക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നത് നോക്കിയെടുത്തിട്ടല്ല എന്നാണോ പറയുന്നത്?
ഇതിൻ്റെ ഇടയിൽ വന്ന സിനിമകൾ ചെയ്യാതിരിക്കാനുള്ള കുറച്ച് സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ചിലപ്പം പെട്ടിരിക്ക് കയ്യിൽ പൈസയൊന്നും ഇല്ലാണ്ട് ആകെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരു സിനിമ വന്നാൽ നമ്മൾ അറിയാതെ എടുത്തു പോകും, ചെയ്തേക്കാം എന്ന് വിചാരിക്കും. അപ്പം ചില സാഹചര്യങ്ങൾ നമ്മൾ വിചാരിക്കും കുറച്ച് കാലം കൂടെ പോവും, അപ്പം വിചാരിക്കാം എന്നാൽ പിന്നെ കുറച്ച് നല്ല പടം വരട്ടെ എന്ന് വെച്ച് വെയിറ്റ് ചെയ്യും. അപ്പോൾ അതാണ് സ്വാഭാവികമായിട്ട് എൻ്റെ കേസിൽ സംഭവിക്കുന്നുണ്ട്. കാരണം നമ്മൾ ചില സിനിമ വരുന്ന സമയത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ പെടുമോ അല്ലെങ്കിൽ പണി പാളുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് ചെയ്യണോ, അത് ചെയ്ത പെടുന്ന അങ്ങനല്ല, പക്ഷേ ഇത് അവിടെ പോയി അതിൻ്റെ ഒരു സംഭവം നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് മോശമൊന്നും സംഭവിച്ചിട്ടില്ല, പൈസ ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു വെയിറ്റിംഗ് ടൈമിൽ നമുക്ക് വരുന്ന ഇങ്ങനെയുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് വന്നു. അപ്പം ചിലതൊക്കെ വെയിറ്റ് ചെയ്യും, നല്ലത് വരുമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസ തീരുന്നതിനനുസരിച്ചിട്ടായിരിക്കും അടുത്ത പടം ചൂസ് ചെയ്യുന്നത്. അപ്പം അതിന് അത്രയും പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ല, അതായത് വലിയ വലിയ ആക്ടേഴ്സൊക്കെ ഒരു
എക്സ്റ്റൻഡഡ് വെയിറ്റിംഗ് പീരീഡ്,
വലിയ വലിയ ആക്ടേഴ്സൊക്കെ ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞിട്ട് പടം ചെയ്യുന്നതുകൊണ്ട് അവരെ അത്രയും പൈസയുണ്ട്. കാരണം അത് ചിലവ് തീരുമ്പോഴാണല്ലോ അടുത്ത പടം ചെയ്യുള്ളൂ.
സിദ്ധു അങ്ങനെ തന്നെ കരുതണേ, അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ചേട്ടൻ ഡയറക്ടർ കൂടിയാണല്ലോ.
അങ്ങനെ ഒരു സൈഡും കൂടെ ഉള്ളതുകൊണ്ട് മിക്ക ക്യാരക്ടേഴ്സും വരാറില്ല.
അങ്ങനെ പ്രശ്നമുണ്ട്.
അതായത് അല്ല, ഒരു ഫിലിം മേക്കറും കൂടെ ആണല്ലോ. അപ്പം മോസ്റ്റ്ലി കാസ്റ്റിംഗ് ടൈമിൽ ഡയറക്ടേഴ്സ് ഒന്നും നമ്മുടെ ഇത് ആലോചിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ I didn't get much offers ആണോ.
ചേട്ടൻ അതിന് മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് ആ ഒരു ഏജിൽ, അതായത് നമ്മളൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഇപ്പം ഇന്ന് നസ്ലിൻ കിട്ടുന്ന കഥാപാത്രങ്ങൾ പോലെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കൂടുതൽ സിനിമകൾ ചെയ്തേനെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒരു തോന്നലുണ്ടോ? അതിപ്പം ആ സിനിമ ഷേ അതല്ല ഉദ്ദേശിച്ചത്, ഇപ്പോഴും അതുപോലെ അങ്ങനത്തെ കഥാപാത്രം നല്ലൊരു എന്നെ തേടി വരുന്നില്ല എന്നുള്ളൊരു സംഭവം ഉണ്ടോ?
ഇപ്പം എനിക്കങ്ങനെ ചിന്തിക്കാൻ നസ്ലിൻ്റെ വേഷം എനിക്കിപ്പോൾ ചെയ്യാൻ അങ്ങനത്തെ
അങ്ങനെ ഒരു ഇപ്പോഴല്ലേ അടിപൊളി ക്യാരക്ടേഴ്സ് വരുന്നത്?
അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു ആക്ടറായിട്ട് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ പലരും വന്ന് കഥ പറഞ്ഞ് നോക്കും. ഇതിൽ ചിലതൊക്കെ നമുക്ക് ക്ലിക്കാവണ്ടേ? അപ്പം അങ്ങനെയുണ്ട്. ഇപ്പം ഭ്രമയുഗം കേട്ടപ്പോൾ എനിക്കൊരു ചോയ്സേ അല്ല, ക്ലിയർ ആൻസർ ഉണ്ട്, അത് ചെയ്യുക തന്നെയാണ് എന്നുള്ളതിൽ.
ചെയ്യും.
സോ അത് ഇപ്പം സ്പിരിറ്റിലെ വേഷം എന്നെ വിളിച്ചു നോക്കുമ്പോൾ ദീപക് പറഞ്ഞ പോലെ ഭാഗ്യം ഉണ്ടായിരുന്നു. It was a well written character. നമ്മളത് ചെയ്തപ്പോൾ it was received well. Same with Bramayugam, same with Sukshmadarshini also. It's a well defined character. അപ്പോൾ അങ്ങനെ അതിൽ നമ്മൾ ഒബ്വിയസ്ലി അട്രാക്റ്റഡ് ആവും.
ഇപ്പം ദീപകേട്ടൻ ഒരു വെയിറ്റിംഗ് പീരീഡിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം അത് അങ്ങനെ ഒരു വെയിറ്റിംഗ് പീരീഡ് മെറിൻ്റെ ഒരു കരിയറിലും ഉണ്ടായിട്ടുണ്ട്. ഒരു സ്റ്റാർട്ടിങ് നല്ലൊരു അടിപൊളി തുടക്കം വന്നു, പിന്നീട് അങ്ങോട്ടൊരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ആ സമയത്ത് സിനിമ എന്നുള്ള പാഷൻ എങ്ങനെയാണ് കൈവിടാണ്ടിരുന്നത്?
ആക്ച്വലി പൂമരം കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രോജക്റ്റ്, നമ്മുടെ കൊറോണ കഴിഞ്ഞ ഉടനെ തന്നെ ഒരു പ്രോജക്റ്റ് ഷൂട്ട് ചെയ്തായിരുന്നു. പക്ഷെ അതെനിക്ക് തോന്നുന്നു പാതി വഴിയായപ്പോഴത്തേക്ക് സംതിങ് ഹാപ്പൻഡ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യുന്ന മൂവിയാണ് വാതിൽ എന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന കണക്ക് റിലീസിന് ടുക്ക് ഇയേഴ്സ്, ലാസ്റ്റ് ഇയർ ആണ് അത് റിലീസാവുന്നത്. പിന്നെ റാഹിൽ മകൻ കോര, പിന്നെ ഈ വർഷം ഇപ്പം October, I don't know actually ആ സമയത്തൊരു ബ്രേക്ക് വന്നു. പക്ഷേ ഇപ്പോൾ things are happening in a very good way. പക്ഷെ ബ്രേക്ക് വന്ന ടൈമിൽ ഈ പറയുന്ന കണക്ക് somewhere I just had a belief, വരുമായിരിക്കും. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന പീരീഡിലായിരിക്കും സർപ്രൈസ് പോലെ ഒരു കോൾ വരുന്നത്. ഇതേപോലെ അഞ്ചക്കള്ളക്കോക്കാൻ്റെ റിലീസ് കഴിഞ്ഞ് പ്രൊമോഷൻസും കഴിഞ്ഞ് ഓക്കെ what is next എന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് എനിക്ക് Sukshmadarshini വരുന്നത്. സോ ഓരോ ബ്രേക്കിൻ്റെ ഒരു എൻ്റെ ഗിവ് അപ്പിൻ്റെ ചിലപ്പോൾ ഒരു അറ്റത്തെത്തുമ്പോഴത്തേക്ക് I get the call. അപ്പം താങ്ക്ഫുള്ളി I am safe. ഇനിയും കുറച്ചു കാലം കൂടെ സൂക്ഷ്മദർശിനിയും കൂടെ കയറി കഴിയുമ്പോൾ പോകുന്നതായോ. സോ it is fun, കാരണം ഇതല്ലേ ജീവിതം, it's A learning process. അപ്പോൾ കുറേ പഠിക്കാൻ പറ്റി. Yes yes, unlearning process.
ഇപ്പം ഷോർട്ട് ഫിലിമിലൂടെയാണ് എത്തുന്നത്. കണ്ണൂരിൽ നിന്ന് ഫിലിമിലേക്കുള്ള ഒരു ദൂരത്തിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യുക?
എത്ര ദൂരമുണ്ട്? 500? 300?
258 കിലോമീറ്റർ.
കണ്ണൂരെന്ന് പറയുന്ന ഒരു
ഞാൻ ആക്ച്വലി ഷോർട്ട് ഫിലിം കണ്ടിട്ട് ഞാൻ കോവിഡ് സമയത്ത് നമ്മൾ പയ്യന്നൂർ അമ്പലത്തിൽ വെച്ച് കണ്ടിട്ട് മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അഖിലുണ്ടായിരുന്നു.
നമ്മള് ആരാധനയ്ക്ക്
അപ്പം ഞാൻ ഇത് സംസാരിച്ചു അല്ലേ നമ്മളന്ന്.
ഞാനാ വന്ന് മിണ്ടിയേ.
എന്നിട്ട് ഞാൻ ചോദിച്ചില്ല പടത്തില്. പക്ഷെ നല്ല രസമുള്ള ഷോർട്ട് ഫിലിം ആയിരുന്നു. അനുരാഗ്.
അനുരാഗ്
അപ്പൊക്കെ സിനിമ മൈൻഡിലുണ്ടായിരുന്നില്ലേ ആ ടൈമിലൊക്കെ?
ഇല്ലില്ല, ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എത്തിയതാണ്.
ഇല്ല.
അഭിനയം ഇഷ്ടമായിരുന്നു, അതാണ് ഇങ്ങനെ റീൽസൊക്കെ എടുത്ത് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഷോർട്ട് ഫിലിമിൽ വന്നത്, പിന്നെയാണ് അതിൽ നിന്ന് സിനിമയിലോട്ട് എത്തിയത്. പിന്നെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൂർ ഒരു കാലത്ത് വെച്ചാൽ ആരും തിരിഞ്ഞു നോക്കാത്തൊരു ഏരിയ ആയിരുന്നു. മീൻസ് സിനിമ മൊത്തം കൊച്ചി, ട്രിവാൻഡ്രം അങ്ങനെ ആയിരുന്നല്ലോ. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു എന്നാത്താൻ കേസോട് അല്ലെങ്കിൽ തിങ്കളാഴ്ച നിശ്ചയത്തിന് ശേഷം ഇപ്പോൾ ഒരുപാട് സിനിമകൾ അവിടെ നടക്കുന്നുണ്ട്. കണ്ണൂരിൻ്റെ സ്ലാങ് തന്നെ കുറച്ചുകൂടി ഹൈലൈറ്റ് ആയത് ഈ രണ്ട് പടങ്ങൾ വന്നതിന് ശേഷമാണ്. ഇപ്പോൾ ഒരുപാട് സിനിമകൾ നടക്കുന്നുണ്ട്, അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
എന്നാലും പ്രേമലുവിന് ശേഷം ലൈഫ് മാറിയോ കംപ്ലീറ്റ് ആയിട്ട്?
മാറിയോന്ന് വെച്ചാൽ എല്ലാവരും റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, അതാണ് വലിയൊരു മാറ്റം. പിന്നെ ഇതുപോലെയുള്ള നല്ല സിനിമകൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ ഒറ്റ സീനിൽ ശ്രദ്ധിക്കപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര അപൂർവമല്ലേ ഉണ്ടാവുക. അപ്പൊ അതുപോലെ എനിക്ക് തോന്നുന്നു
അതിന് ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അല്ല, നമ്മള്
അത് ശരിയാ, ഒരു സീനിൽ ശ്രദ്ധിക്കണമെങ്കിൽ അത് ഭയങ്കര
അതെ.
അതല്ല, എനിക്ക് എൻ്റെ ഇപ്പം നമുക്ക് സിനിമയിലൊന്നും നമുക്ക് അധികം അറിയുന്ന ആൾക്കാരോ ഒന്നുമില്ല. അപ്പം ഞാൻ ഒത്തിരി വർക്ക്ഷോപ്സ് ഒക്കെ എടുക്കാറുണ്ട്. ഞാൻ എല്ലാവരും പറയും, അയ്യോ ചേച്ചി അത് ചെറിയ റോളാണ്, ഞാൻ ചെയ്യണോ വേണ്ടയോ. ഇപ്പം നമ്മളിവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ആൾക്കാർ അറിയണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങണ്ടേ. അപ്പം ഞാൻ പറയും, എനിക്ക് 2 മിനിറ്റ് സമയമുള്ളൂ, how do I make best use of it എന്നാണ് ഞാനെപ്പോഴും ചിന്തിക്കുക. അപ്പം അങ്ങനെ അല്ലാതെ പിന്നെ ഇങ്ങനെ എവിടെയെങ്കിലും we have to start അല്ലേ? അപ്പം അത്രേ ഉള്ളൂ.
എങ്കിൽ ആ രോമാഞ്ചത്തിലെ ആ സീനൊക്കെ ഇത്രയ്ക്കധികം ആൾക്കാർ ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ അതിൽ ഇത്രയധികം തിരിച്ചറിയപ്പെടുന്നു എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആവേശത്തിലും അതെ കുറച്ച് സീൻസ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രംഗൻ ചേട്ടൻ്റെ ചേച്ചി ആ ഒരു കഥാപാത്രത്തിന് ആൾക്കാർ അത്രയും പറയുന്നുണ്ട്. അങ്ങനെ ഒരു ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ഫീലിംഗ്, അതായത്
എനിക്ക് തോന്നുന്നു രോമാഞ്ചം ചെയ്തപ്പോൾ എനിക്ക് മോർ ദാൻ that എനിക്ക് സാറ്റിസ്ഫൈങ് ആയിരുന്നു. ഇപ്പോൾ ആ ഒരു ഡിലേ, ഇപ്പോൾ സിനിമ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഓഡിയൻസിൻ്റെ അടുത്തു നിന്നുള്ള റെസ്പോൺസ് മച്ച് ലേറ്റർ ആണ് കിട്ടുക. പക്ഷെ നമ്മൾ ആ മൊമെന്റിൽ നമുക്കൊരു സാധനം ചെയ്തിട്ട് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, I think I did my best എന്നുള്ള അതെനിക്ക് ഉണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ട്.
യാ.
ദീപകേട്ടാ, ഇപ്പോൾ ഒരുപാട് വർഷമായി ഫിലിമിൽ ഇതാവുന്നു, ഈ പറഞ്ഞ പോലെ ഒരുപാട് റോൾസ് എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇപ്പോഴും ആൾക്കാർ ചർച്ച ചെയ്യുന്ന ഫിലിംസ് ഉണ്ട്. എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് ഇപ്പം അഭിനയം അല്ലെങ്കിൽ സിനിമയിൽ?
ഉറപ്പായിട്ടും നല്ല സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇത്രയും വർഷമായിട്ട് സിനിമകൾ സംസാരിക്കുന്നുണ്ടെന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം 2010-ലാണ് ഫസ്റ്റ് സിനിമ മലർവാടി എന്ന് പറയുന്ന സിനിമ.
മലവാടി
അപ്പം അത് കഴിഞ്ഞിട്ടിപ്പം 10-14 വർഷം സിനിമ കൊണ്ട് കയറി ഒരു സിനിമകൾ വരുന്നുണ്ട്, നല്ല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്, ഇപ്പോഴും സിനിമകൾ സംസാരിക്കുന്നുണ്ട് എന്ന് പറയുന്നത് വലിയ കാര്യം.
കയറിയിട്ടേ ഉള്ളൂ അല്ലേ? സ്റ്റെപ്സ് ഇങ്ങനെ
കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ പയ്യന്നൂരാ. അപ്പം അവിടെ നിന്ന് ഇപ്പം ഞാൻ ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചിന്തിക്കുമല്ലോ. അതായത് ഞാൻ ഒരു ലിമിറ്റില്ല, ഞാൻ ഒരു ആൽബമൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചു, ഓ ഈ ആൽബമൊക്കെ കണ്ടിട്ട് അടുത്ത നായകൻ ഞാൻ തന്നെ.
ലിമിറ്റ് ഇല്ലല്ലോ അല്ലേ?
പക്ഷേ എൻ്റെ ഒരു ഗ്രോത്ത് ഞാൻ കാണുന്നത് ഗ്രോത്തായിട്ട് തന്നെയാണ്. കാരണം അതിനൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എനിക്ക് ക്യാരക്ടേഴ്സ് നല്ല സിനിമകൾ വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പരിപാടി നടന്നു പോകുന്നുണ്ട്, സന്തോഷമുണ്ട്.
റെവല്യൂഷൻ is happening അല്ലേ?
അതെ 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 അതെ.
നെക്സ്റ്റ് സ്റ്റേജ് എന്തായിരിക്കും? ഇപ്പം ഈ പറഞ്ഞ കൂട്ടുകെട്ടിൽ കുറേ ഡയറക്ടേഴ്സൊക്കെ വന്നില്ലേ, ഇപ്പം ബേസിലിൻ്റെ ആയ പോലും വന്നു എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനത്തെ ഒരു സംഭവം മനസ്സിലുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. വരുന്ന സിനിമകൾ ചെയ്യുക എന്ന് മാത്രമല്ല, നമുക്ക് വരാനുള്ളത് വന്നു വരും.
അല്ല, ഡയറക്ഷനിലേക്കൊരു
അത് ഞാൻ ഡയറക്റ്റ് ചെയ്യാനോ? ഇല്ലില്ല, സിദ്ധാർത്ഥ് ആരെങ്കിലും എന്നെ വിളിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് എനിക്ക് അങ്ങനെ എന്നിട്ട് എൻ്റെ പണി കളയാനല്ലേ ഞാൻ പറഞ്ഞേ.
ചേട്ടാ, നെക്സ്റ്റ് ഒരു ഡയറക്ടോറിയൽ സംഭവം നമുക്ക് എപ്പോഴാണ്?
നെക്സ്റ്റ് ഇയർ എപ്പോഴേലൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.